നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ശരീരത്തിലെ സുപ്രധാന അവയവങ്ങളിൽ ഒന്നാണ് പാൻക്രിയാസ്. പാൻക്രിയാസിനെ ബാധിക്കുന്ന നിരവധി അസുഖങ്ങളുണ്ട്. ഇവയ്ക്ക് ഇന്ന് കൃത്യമായ ചികിത്സകളും ശസ്ത്രക്രിയയിലൂടെ പരിഹാരങ്ങളുമുണ്ട്. പാൻക്രിയാസിനെ ബാധിക്കുന്ന അസുഖങ്ങളും ശസ്ത്രക്രിയയിലൂടെയുള്ള പരിഹാരങ്ങളുമാണ് ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ. നിങ്ങളോട് സംസാരിക്കുന്നത് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെ ഗ്യാസ്ട്രോ ആൻഡ് ലിവർ ട്രാൻസ്പ്ലാന്റ് സർജനായ ഡോക്ടർ ഷബീർ അലി. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഇപ്പം പാൻക്രിയാസിനെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും പല അവയവങ്ങളെക്കുറിച്ചും നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നല്ലാതെ എന്താണ് ഈ അവയവത്തിൻ്റെ പ്രവർത്തനമെന്നോ ധർമ്മമെന്നോ എന്നും അറിയുന്നില്ല. പാൻക്രിയാസിനെ കുറിച്ചൊന്ന് പറയൂ ഡോക്ടർ.
പലപ്പോഴും നമ്മൾ സാധാരണ ലിവറിനെ കുറിച്ചോ ഹാർട്ടിനെ കുറിച്ചോ കേൾക്കുമ്പോൾ ഒരു എവിഡൻ്റായ നമുക്ക് ക്ലിയറായിട്ട് അറിയാവുന്ന ഒരു സംഭവമാണ്. അതേസമയം പാൻക്രിയാസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ദഹന പ്രക്രിയയുമായിട്ടും നമ്മുടെ എൻഡോക്രൈൻ ഫങ്ഷൻ, ഹോർമോൺസിൻ്റെ ഫങ്ഷനുമായിട്ടും വളരെ ബോഡിയിലെ ഗ്ലൂക്കോസും മറ്റ് മെറ്റബോളി മെറ്റബോളിസമായിട്ടും വളരെ ഇമ്പോർട്ടൻ്റായ ഒരു അവയവമാണ്. അതിൻ്റെ ആ ഒരു പ്രാധാന്യം നമ്മൾ സാധാരണ മനസ്സിലാക്കാറില്ല, സാധാരണ കേൾക്കാത്തതാണ്. എന്നാൽ അതിനെ ബാധിക്കുന്ന ഒരുപാട് കോമൺ ആയിട്ടുള്ള അസുഖങ്ങൾ വരുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് അറിയാറ്. അതിലേറ്റവും പ്രധാനമാണ് നമുക്ക് ഏറ്റവും അറിയാവുന്ന, ഇന്ന് നമ്മുടെ പോപ്പുലേഷനിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ജനങ്ങളിൽ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായി കാണുന്ന പ്രമേഹം എന്നുള്ള അസുഖം, അതതിൻ്റെ ഒരു മെഡിക്കലായിട്ടുള്ള അസുഖമാണ്. എന്നാൽ അതുപോലെ തന്നെ പാൻക്രിയാസിനെ ബാധിക്കുന്ന ഒട്ടനേകം വളരെ സാധാരണയായി കാണുന്ന സർജിക്കലായിട്ടുള്ളതുമായ അസുഖങ്ങളുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ പാൻക്രിയാസിൻ്റെ പ്രവർത്തനം രണ്ട് തരത്തിലുള്ള പ്രവർത്തനമുണ്ട്. ഒന്ന് ഈ എൻഡോക്രൈൻ, എൻഡോക്രൈൻ എന്ന് നമ്മൾ പറയുന്ന അകത്തേക്ക് ഉള്ള ഈ ഹോർമോൺസിനെ സ്രവിക്കുന്ന ഗ്രന്ഥിയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിലൂടെ വരുന്ന പ്രോട്ടീനെയും അതുപോലെ തന്നെ കൊഴുപ്പിനെ, ഫാറ്റിനെയും ഡൈജസ്റ്റ് ചെയ്യാനുള്ള ഡൈജസ്റ്റീവ് അമ്ലങ്ങൾ അതിനെ റിലീസ് ചെയ്യുന്നതും പാൻക്രിയാസാണ്. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള എൻഡോക്രൈൻ ആൻഡ് എക്സോക്രൈൻ എന്ന് പറയും. രണ്ട് തരത്തിലുള്ള ഫങ്ഷൻസിന് പാൻക്രിയാസിനുണ്ട്. ഈ രണ്ട് ഫങ്ഷൻസിനെ അഫക്റ്റ് ചെയ്യുന്ന രണ്ട് തരത്തിലുള്ള അസുഖങ്ങളും നമ്മൾ കാണാറുണ്ട്.
ഇന്നിപ്പോൾ ഈ ജീവിതശൈലി രോഗങ്ങൾ കൂടുന്നത് ഒരു പ്രധാന കാരണമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആഗ്നേയഗ്രന്ഥിക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ദഹനം, അതെ ദഹനവുമായി ബന്ധപ്പെട്ട നമ്മൾ ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായി കാണേണ്ട ഏറ്റവും പ്രധാന കമ്പോണൻ്റ് ഭാഗമായ പ്രമേഹം, അത് തന്നെ ആഗ്നേയഗ്രന്ഥിയുടെ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന ഹോർമോൺസിൻ്റെ പ്രവർത്തനത്തിലുള്ള തകരാറാണ് ഒരു പ്രധാന കാരണം.
ദഹനവുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ. അതെ,
അതുകൊണ്ട് തന്നെ ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായിട്ട് ഇത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വരുന്ന ആൽക്കഹോൾ, അതുപോലെയുള്ള മറ്റ് ദുശീലങ്ങൾ കൊണ്ടും പാൻക്രിയാസിന് അസുഖങ്ങൾ വരാം.
ദുശീലങ്ങൾ കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട് അല്ലേ ഡോക്ടർ? നമ്മുടെ ഒരു കോളറുണ്ട്. ഹലോ, നമസ്കാരം, ചോദിച്ചോളൂ ഡോക്ടറോട്.
ആ ഹലോ
ഹലോ, പറഞ്ഞോളൂ.
ഹലോ
ഹലോ, കേൾക്കാം.
കേൾക്കുന്നുണ്ട്, ചോദിച്ചോളൂ.
കേൾക്കാമോ ഞാൻ പറയുന്നത്?
ആ, ടി വിയിൽ ശ്രദ്ധിക്കണ്ട, ചോദ്യം ചോദിച്ചോളൂ, കേൾക്കുന്നുണ്ട് ഇവിടെ.
ആ കോള് കട്ടായി ഡോക്ടർ. ഡോക്ടർ, ഇപ്പം പ്രധാനമായിട്ടും എന്തെല്ലാം അസുഖങ്ങളാണ് പാൻക്രിയാസിനെ ബാധിക്കുന്നത്?
അതായത് നമ്മൾ ഈ പറഞ്ഞ പ്രമേഹത്തെ മാറ്റി നിർത്തിയാൽ മറ്റ് സാധാരണയായി കാണുന്ന പാൻക്രിയാസിൻ്റെ അസുഖങ്ങൾ നമുക്ക് രണ്ട് മൂന്ന് തരത്തിൽ കാണാം. ഒന്ന്, പാൻക്രിയാസിന് വരുന്ന നീർക്കെട്ട്, ഈ ആഗ്നേയഗ്രന്ഥിക്ക് വരുന്ന നീർക്കെട്ട്, അത് പെട്ടെന്നുണ്ടാവുന്നതാവും, നമ്മൾ അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയും. അതുപോലെ തന്നെ ദീർഘകാലമായി നിൽക്കുന്ന പാൻക്രിയാസിൽ സ്റ്റോൺ, കല്ലുകളെല്ലാം വന്ന് പെർമനൻ്റ് ആയിട്ട് പാൻക്രിയാസിന് ഡാമേജ് ഉണ്ടാകുന്ന സിറ്റുവേഷൻ ക്രോണിക് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയും. ഈ രണ്ട് അസുഖങ്ങളും വളരെ സാധാരണയായി കാണുന്ന അസുഖങ്ങളാണ്, വളരെ കോംപ്ലിക്കേറ്റഡായ അസുഖങ്ങളും കൂടിയാണ്. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് പാൻക്രിയാസിനകത്ത് വരുന്ന ട്യൂമറുകൾ. അതിൻ്റെയും സാധ്യതകൾ ഇപ്പം കൂടി വരികയാണ്. പാൻക്രിയാസിനകത്ത് രണ്ട് കാരണങ്ങൾ കൊണ്ടുണ്ട്. ഒന്ന്, പാൻക്രിയാറ്റിക് ക്യാൻസർ, ഈ പറഞ്ഞ ജീവിതശൈലി രോഗങ്ങളും ദുശീലങ്ങളിൽ നിന്നും വരുന്ന പാൻക്രിയാസിനുണ്ടാകുന്ന സാധാരണ മറ്റവയവങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള ക്യാൻസർ. അതുപോലെ തന്നെ പാൻക്രിയാസിൽ അപൂർവമായി കാണുന്ന ചില സിസ്റ്റുകൾ, വെള്ളക്കെട്ടുകളുണ്ട്. അത് പിന്നീട് ക്യാൻസറായി മാറാൻ സാധ്യതയുള്ളത് അല്ലാത്തതുകൊണ്ട്. അതുപോലെ തന്നെ പാൻക്രിയാസിൽ കാണുന്ന ന്യൂറോ എൻഡോക്രൈൻ ട്യൂമേഴ്സ് എന്ന് പറയും, വേറൊരു തരത്തിലുള്ള ഈ പാൻക്രിയാസിലെ ഹോർമോൺ സ്രവിക്കുന്ന കോശങ്ങളിൽ നിന്നുണ്ടാവുന്ന ട്യൂമറുകൾ. അതിൻ്റെ രണ്ടിൻ്റെയും സിസ്റ്റുകളുടെയും ഇൻസിഡൻസ്, അതായത് അതിൻ്റെ തോത് വളരെയധികം കൂടിയിട്ടുണ്ട്. അത് അതിൻ്റെ തോത് കൂടിയതായിരിക്കില്ല, നമ്മളിപ്പോൾ കൂടുതലായിട്ട് സ്കാനുകളും മറ്റും ചെയ്യുന്നത് കൊണ്ട് അവ കണ്ടുപിടിക്കപ്പെടുന്നതാവാം.
അതെ അതെ. അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, നമസ്കാരം. Doctor Live ആണ്, ചോദിച്ചോളൂ.
ആ അതെ, ആ അതെ അതെ മോളെ, ഞാൻ അങ്ങനെ സംസാരിക്കണോ ഡോക്ടർ?
ആ സംസാരിച്ചോ സംസാരിച്ചോ.
പറഞ്ഞോളൂ, കേൾക്കാം.
ആ ആ ഞാൻ ഞാൻ കൂത്താട്ടുകുളത്തുനിന്നാണ് വിളിക്കുന്നത്.
എന്താണ് സംശയം?
ഓക്കെ
ആ ആ പുഷ്പകുമാരി എൻ്റെ പേര്.
ആ ടി വിയിൽ ശ്രദ്ധിക്കണ്ട കേട്ടോ, ചോദിച്ചോളൂ
ഓക്കെ,
ഇല്ല ഇല്ല, ശ്രദ്ധിക്കുന്നില്ല, ഇല്ല ഇല്ല.
സംശയം.
ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം.
ആ ഡോക്ടറെ, ഞാൻ ഒരു കാര്യം ചോദിക്കാനാണ്. എനിക്ക് വയറ്റിലിങ്ങനെ എരിച്ചിലൊക്കെ ആയിരുന്നു, കുറേ നാളായിട്ട് മരുന്ന് കഴിച്ചിട്ട്. അപ്പോൾ റാദിയം ഡോക്ടർ അല്ല റാദിയം ട്വൻറ്റി എന്ന് പറയുന്ന മരുന്ന് എഴുതി തന്നു. മൂന്ന് പ്രാവശ്യം എൻഡോസ്കോപ്പി ചെയ്തു.
അതെ,
ആ അപ്പോൾ വയറ്റിൽ തൊലി പോകുന്നുണ്ട്, തൊലി പോകുന്നുണ്ട്. അപ്പോൾ അപ്പം ഡോക്ടർ പറഞ്ഞത് പിന്നെ പാൻക്രിയാസിക് റെസ്റ്റ് എന്നാ പറഞ്ഞത്. എന്തോ എന്ന് പറഞ്ഞെന്നാ ഡോക്ടർ, അത് മനസ്സിലാകുന്നില്ലോ. പാൻക്രിയാസിക് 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 റെസ്റ്റ് എന്ന് റെസ്റ്റ്
പാൻക്രിയാറ്റൈറ്റിസ് എന്നാണോ? ഓക്കെ, ആ ഹാ ഹാ അത് നമ്മൾ എൻഡോസ്കോപ്പ് ചെയ്യുമ്പോൾ ഈ പാൻക്രിയാസ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആഗ്നേയ ഗ്രന്ഥിയുടെ ഈ കോശങ്ങൾ ചിലപ്പോൾ പാൻക്രിയാസിലല്ലാതെ പുറത്ത് സ്ഥലങ്ങളിൽ കാണാം.
എന്ന്.
അതിലേറ്റവും സാധാരണയായി നമ്മൾ കാണുന്നൊരു സ്ഥലമാണ് അത്. ജന്മനാ തന്നെ പാൻക്രിയാസ് ഉണ്ടായ സമയത്ത് സ്ട്രക്ചറലി വരുന്ന ഒരു അബറേഷൻ അത്രയേ ഉള്ളൂ, ഒരു മാറ്റം, അതൊരു അസുഖമല്ല. പാൻക്രിയാസിൻ്റെ കോശങ്ങൾ സ്റ്റൊമക്കിനകത്തൊരു കൂട്ടമായിട്ട് കാണാം, അതൊരു ചെറിയ മുഴ പോലെ കാണാൻ പറ്റും നമ്മൾ എൻഡോസ്കോപ്പ് ചെയ്യുമ്പോൾ.
ഓക്കെ
അതിനാ പാൻക്രിയാറ്റിക് റെസ്റ്റ്, അതൊരു പ്രത്യേകിച്ചൊരു അസുഖമല്ല.
ഡോക്ടർ, പലപ്പോഴും ഇത് സംഭവിക്കുന്നുണ്ട്, ഈ രോഗിയോട് കൃത്യമായിട്ട് അസുഖത്തിനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. അത് പല വാക്കുകളും ചിലപ്പോൾ മെഡിക്കൽ ടേംസൊക്കെ സാധാരണക്കാരായവർക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ ഇന്ന് കൃത്യമായിട്ട് നമ്മൾ ഡോക്ടറോടത് ചോദിക്കണം.
അതെ,
ആശയവിനിമയം വളരെ പ്രാധാന്യമുള്ളതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ.
മെഡിക്കൽ സയൻസിൽ ഏറ്റവും പ്രധാനമുള്ള ഹിപ്പോക്രാറ്റ്സ് പറഞ്ഞിട്ടുണ്ട്, ഒരു നല്ല ഡോക്ടർ ഒരു നല്ല ടീച്ചറും കൂടെ ആയിരിക്കണം. രോഗിക്ക് ഏറ്റവും കറക്റ്റായിട്ട് നമ്മളത് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. രോഗി ആ അസുഖത്തെക്കുറിച്ച് കറക്റ്റായിട്ട് മനസ്സിലാക്കുമ്പോഴാണ് അവർക്കതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ. പലപ്പോഴും പല അസുഖങ്ങളും ദീർഘകാലം ഫോളോ അപ്പ് വേണ്ടതുണ്ടാവും, പ്രത്യേക ചികിത്സ ആവശ്യമില്ല.
അതെ
അതുപോലെയുള്ള അസുഖങ്ങളിലെല്ലാം എഡ്യൂക്കേ ഈ നമ്മൾ അവരെ അവെയർ ആക്കുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്.
അതെ
പലപ്പോഴും കാര്യമായ അസുഖത്തെക്കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ട് അവരാ കൃത്യസമയത്ത് പറയുന്ന ടെസ്റ്റുകൾ ചെയ്യാതെ പോവുകയും അസുഖം മൂർച്ഛിക്കാനും പ്രയാസങ്ങളും ഉണ്ടാവാം.
അതെ
ശരിയായ ചികിത്സ എടുക്കുക വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. കറക്റ്റായിട്ട് അതെന്താണെന്ന് പറഞ്ഞു കൊടുക്കുന്നത്.
ഈ അമ്മയെ പോലുള്ളവരൊക്കെ കൃത്യമായി ഡോക്ടറോട് ചോദിക്കേണ്ടത് ആവശ്യമാണ് അല്ലേ?
അതെ
നമുക്ക് എന്താണ് അസുഖം എന്ന് അറിയാനുള്ളൊരു.
അതെ അതെ അവർ കൃത്യമായിട്ട് ചോദിച്ച് എല്ലായ്പ്പോഴും അതൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. വെസ്റ്റിലെല്ലാം അത് പണ്ട് തൊട്ടേ ഉണ്ട്.
അതെ,
നമ്മുടെ നാട്ടിലും ആ ഒരു സിസ്റ്റത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, വന്ന മാറ്റങ്ങൾ വരുന്നുണ്ട്.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, ചോദിച്ചോളൂ ഡോക്ടറോട്.
ആ യെസ്, ഹോൾഡിംഗ്. ആ good afternoon doctor.
Good afternoon.
ഞാൻ രാധാകൃഷ്ണൻ, ചേർത്തല വയലാറെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ പാൻക്രിയാസുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നത്.
ഓക്കെ, ആ ഹാ അതെ, ആ
ആ എനിക്ക് എനിക്ക് രണ്ടായിരത്തി അഞ്ച് മുതൽ ഞാൻ ഡയബറ്റിക്കാണ്.
ഓക്കെ, ആ
അപ്പോൾ എൻ്റെ സംശയം എന്ന് വെച്ചാൽ, ഞാൻ ആദ്യകാലങ്ങളിൽ വളരെ വളരെ കാര്യം ഇത് പിന്നെ ഈ ഡയറ്റിൻ്റെ കാര്യത്തിലൊക്കെ വളരെ കൃത്യമായിട്ട് നോക്കി പോന്നിരുന്നവനാണ്.
അതെ
അത് കഴിഞ്ഞ് എനിക്ക് ഒരു പുതിയ അറിവ് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ലപോലെ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ, എക്സസൈസും ചെയ്ത് ചെറിയ തോതിൽ മധുരം കഴിക്കുകയാണെങ്കിൽ ഈ പാൻക്രിയാസിന്റെ ഈ ഡെഡ് സെൽസ് ഒക്കെ ഉണരും, പിന്നെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടും, പാൻക്രിയാസ് പഴയ നിലയിലെത്തും എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ രാവിലെ ഒരു മണിക്കൂർ നടപ്പും ഒരു മണിക്കൂർ രാവിലെ എക്സസൈസും വൈകുന്നേരം എക്സസൈസും ചെയ്ത് പോരുകയാണ്.
അതെ അതെ അതെ
അപ്പൊ എന്റെ സംശയം എന്ന് പറഞ്ഞാൽ, ഇത് ഈ പറയുന്ന ഒരു തത്വം ശരിയായിട്ടുള്ള ഇടപാടാണോ? നമുക്ക് ഇതുകൊണ്ട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവോ? പാൻക്രിയാസിന് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുമോ?
അതെ
അതോ ഇത് ഞാൻ ജീവിതകാലം മുഴുവൻ ഈ എക്സസൈസും ചെയ്ത് ഇങ്ങനെ ഈ നടപ്പുമായിട്ട് അങ്ങനെ കഴിയണോ? എന്തെങ്കിലും രീതിയിൽ പാൻക്രിയാസ് പഴയ നിലയിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കണ്ടീഷനിൽ എത്തുമോ?
ആ ആ ഹാ
പക്ഷെ ഇപ്പോഴത്തെ എന്റെ ചുറ്റുപാടെന്ന് പറഞ്ഞാൽ ഞാൻ വളരെ
ഇത് ഇത്തരം ഒരു സംശയം പലരും പ്രകടിപ്പിച്ച് കാണാറുണ്ട്.
പ്രകടിപ്പിക്കുന്നത്. അതായത് നമ്മളിതിൽ ഏറ്റവും പ്രധാനമായിട്ട് കാണേണ്ടത് പാങ്ക്രിയ നമ്മൾ പറഞ്ഞ ഡയബറ്റീസ്, പ്രമേഹം എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ വരാം. ഒന്ന്, പാങ്ക്രിയാസിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ അളവ് കുറഞ്ഞു പോയത് കൊണ്ട് പ്രമേഹം വരാം. അത് സാധാരണ നമ്മൾ കാണുന്ന ഈ പാങ്ക്രിറ്റൈറ്റിസ് എന്നുള്ള അസുഖമോ അല്ലെങ്കിൽ ടൈപ്പ് വൺ ഡയബറ്റീസ് നമ്മൾ ചെറിയ കുട്ടികളിൽ നിന്നേ കണ്ടുവരുന്ന ഡയബറ്റീസിൽ അതുപോലെ വരാം. എന്നാൽ നമ്മൾ ഏറ്റവും സാധാരണയായി കാണുന്ന ഈ പ്രായമായവരിൽ വരുന്ന പ്രമേഹം മിക്കവാറും ഈ ഇൻസുലിൻ്റെ ഉൽപ്പാദനം കുറവിനോട് കൂടെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും പ്രാധാന്യമായിട്ട് ശരീരത്തിൽ ഇൻസുലിൻ്റെ പ്രവർത്തനത്തെ അതിനെ അത് ആക്ട് ചെയ്യുന്ന റിസപ്റ്ററുകളിൽ അതിൻ്റെ പ്രവർത്തനത്തിന് തകരാറ് സംഭവിക്കുന്നതുകൊണ്ട് കൂടിയാണ്.
ഓക്കെ
അതിന് നമ്മൾ ടിഷ്യൂ റെസിസ്റ്റൻസ് എന്ന് പറയും. ടിഷ്യൂവിൽ അതിനൊരു പ്രതിരോധമുണ്ട്. ആ ടിഷ്യൂ റെസിസ്റ്റൻസ് നമ്മുടെ മെറ്റബോ നേരത്തെ പറഞ്ഞ ജീവിതശൈലി രോഗങ്ങളുടെ മറ്റ് കമ്പോണൻസ്, പ്രത്യേകിച്ച് അമിതവണ്ണവും നമ്മുടെ വ്യായാമവുമായിട്ടെല്ലാം വളരെ റിലേറ്റഡ് ആണ്.
ഓക്കെ
അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് വ്യായാമം ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ടിഷ്യൂ റെസി നമ്മുടെ അമിതഭാരം കുറയ്ക്കുകയൊക്കെ ആണെങ്കിൽ പെരിഫറിയിലുള്ള ഈ ടിഷ്യൂവിലുള്ള റെസിസ്റ്റൻസ്, ആ പ്രതിരോധം കുറയ്ക്കുകയും ഉള്ള ഇൻസുലിൻ തന്നെ നല്ല രീതിയിൽ ആക്ട് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് മരുന്നുകളുടെ അളവ് വളരെ കുറക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഈ പ്രമേഹത്തിൻ്റെ ചികിത്സയിൽ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പാണ് വ്യായാമവും ഭക്ഷണത്തിലെ നിയന്ത്രണവും. മധുരം കഴിക്കുക എന്ന തത്വം ശരിയല്ല, മധുരത്തിലുള്ള നിയന്ത്രണവും വ്യായാമവും ഏറ്റവും ഫസ്റ്റ് സ്റ്റെപ്പാണ്. പല രോഗികൾക്കും അതുകൊണ്ട് തന്നെ നിയന്ത്രണം കിട്ടാം. അത് ലോങ് ടേം നമ്മൾ പ്രമേഹം കാരണമുള്ള മറ്റവയവങ്ങളിലുള്ള ഡാമേജ് വരുന്നതിനെ തടയാനും വ്യായാമം പ്രാധാന്യമാണ്.
കൃത്യമായിട്ട് നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ളതൊരു സത്യമാണ് അല്ലേ ഡോക്ടർ?
നിയന്ത്രിക്കാൻ പറ്റും വ്യായാമം.
നമുക്ക് ഒരു ഇടവേളയ്ക്ക് ശേഷം തുടരാം.
വ്യായാമം ലൈഫ് ലോങ് ചെയ്യണം.
ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ, നമ്മുടെ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഹലോ, നമസ്കാരം, ചോദിച്ചോളൂ ഡോക്ടറോട്.
ഹലോ. ആ പിന്നെ എൻ്റെ മോക്ക് രണ്ടര വയസ്സ് തൊട്ട് പാൻക്രിയാസിന് ചെറിയ പ്രശ്നമുണ്ട്, ഒരു ചെറിയ നീർക്കെട്ടായിട്ട്.
ഓക്കെ ആ ഹാ
പിന്നെ അങ്ങനെ ഛർദി ക്ഷീണം ഒക്കെ വരും. പിന്നെ മൂന്ന് ദിവസം ഗ്ലൂക്കോസ് കൊടുക്കും.
ഓക്കെ
അങ്ങനെ എം ആർ സി പി എല്ലാ ടെസ്റ്റുകളെല്ലാം ചെയ്ത്.
ഓക്കെ
പിന്നെ ഇപ്പം ഓക്ക് ഞങ്ങൾ ഹൈദരാബാദിലെ ചികിത്സയാണ്.
ഓക്കെ
ഈ കഴിഞ്ഞ ദിവസം രണ്ടു മൂന്ന് ദിവസം മുമ്പോട്ട് പിന്നെ ഓക്ക് പിന്നെ ഇത് അമലേസ് ആയിരത്തി ഇരുന്നൂറായിരുന്നു.
ഓക്കെ
അങ്ങനെ ഞങ്ങൾ കൊണ്ട് കാണിച്ചപ്പോ അവിടുന്ന് വിറ്റാമിൻ ഗുളിക മാത്രം തന്നിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞിട്ടില്ല. ഇത് എത്ര നാൾ വരെ ഉണ്ടാവും ഡോക്ടറെ?
ഇപ്പം എത്ര പ്രായമായി മോൾക്ക്?
ഇപ്പം നാല് നാലര വയസ്സ്, അഞ്ച് വയസ്സായി.
രണ്ടര വയസ്സ് തൊട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ.
അതായത് സാധാരണ ഓക്കെ
നമ്മൾ ഭക്ഷണം നിയന്ത്രിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എണ്ണ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ പൊരിച്ചത് അങ്ങനത്തെ എല്ലാം ഒഴിവാക്കുന്നുണ്ട്.
ഓക്കെ ആഹാ
കഴിഞ്ഞ ദിവസം കുറച്ച് നെയ്ച്ചോറ് തന്നപ്പോഴത്തേക്കും ഓക്ക് വേദന കൂടീന്, ഇതുപോലെ പിന്നെ അമലേസ് കൂടി.
ആ ഓക്കെ
അസുഖത്തിനെ കുറിച്ചൊന്ന് പറഞ്ഞോളൂ ഡോക്ടർ എങ്ങനെ.
അതാ ഇതാണ് ഇത് നമ്മൾ സാധാരണ കാണുന്ന പാൻക്രിയാസിന് നീർക്കെട്ട് വരുന്ന പാൻക്രിയറ്റൈറ്റിസ് എന്ന് പറയുന്ന അസുഖമാണ്. പാൻക്രിയറ്റൈറ്റിസ് രണ്ട് തരത്തിൽ വരാറുണ്ട്. ഒന്ന് പെട്ടെന്നുണ്ടാവുന്ന അക്യൂട്ട് പാൻക്രിയറ്റൈറ്റിസ്, രണ്ടാമത് വരുന്നത് ക്രോണിക്, ദീർഘകാലമായിട്ടുള്ള പാൻക്രിയാസിന് ഡാമേജ് വന്നുകൊണ്ട് പാൻക്രിയാസിൽ പെർമ സ്ഥായിയായ മാറ്റങ്ങൾ സംഭവിച്ച് പെർമനൻറ്റ് ഡാമേജ് വന്ന് കല്ല് വരുന്നു, പാൻക്രിയാസിൻ്റെ കോശങ്ങളെ കല കലകൾ ഫൈബ്രോസിസ് വന്ന് റീപ്ലേസ് ചെയ്യുന്ന ക്രോണിക് പാൻക്രിയറ്റൈറ്റിസ്. രണ്ട് തരത്തിലുള്ള അസുഖങ്ങളുണ്ട്.
ഓക്കെ
അതിൽ ചില കുട്ടികൾക്ക്, നമ്മൾ ഈ ചെറിയ കുട്ടികളിൽ കാണുന്ന ഒരു അസുഖമാണ് റിക്കറൻ്റ് ആയിട്ട്, അതായത് തിരി വീണ്ടും വീണ്ടും പാൻക്രിയറ്റൈറ്റിസ് വന്നുകൊണ്ടിരിക്കുക. അതിന് രണ്ട് തരത്തിൽ കാണാറ്. അതുകൊണ്ടാണ് നമ്മൾ എം ആർ സി പി എല്ലാം ചെയ്യുന്നത്. അതിനെന്തെങ്കിലും നമുക്ക് സ്ട്രക്ചറലായിട്ട് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാരണങ്ങളുണ്ടോ? ഏറ്റവും ചെറിയ കുട്ടികളിൽ കാണുന്ന ഒരു പ്രധാന കാരണമാണ് കോളിഡോക്കൽ സിസ്റ്റം എന്ന് പറയും. പിത്തനാളിയുടെയും പാൻക്രിയാസിൻ്റെ നാളിയും ഒന്നിച്ച് ചേർന്നിട്ടാണ് പോകുന്നത്. അതിൻ്റെ സ്ട്രക്ചറിൽ ഉണ്ടാകുന്ന ഒരു ചെറിയ പ്രശ്നമുണ്ട്. അത് കണ്ടുപിടിക്കാൻ നമുക്ക് എം ആർ സി പിയിൽ അറിയാം. അതുപോലെ തന്നെ പാൻക്രിയാസ് ഡിവിസം എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്, പാൻക്രിയാസിൻ്റെ നാളികളുടെ ഡെവലപ്മെൻറ്റിൽ ഉണ്ടാകുന്നൊരു പ്രശ്നം. അതുപോലെ സ്ട്രക്ചറലായിട്ട് കറക്റ്റബിളായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഒരു നാൽപ്പത് അൻപത് ശതമാനം അല്ലെങ്കിൽ അതിൽ താഴെയുള്ളവരിലേ നമുക്കൊരു സ്ട്രക്ചറൽ കോസ് കാണാറുള്ളൂ.
അതില്ലാത്ത പലപ്പോഴും പാരമ്പര്യമായിട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ ജനിതകമായിട്ടുണ്ടാകുന്ന റിക്കറൻറ്റ് പാൻക്രിയാറ്റൈറ്റിസ് അതല്ലാത്ത കുട്ടികളിൽ കാണാറ്, ഒരു ഭൂരിഭാഗം കുട്ടികളിലും നമ്മൾ കാണുന്നത്.
ഓക്കെ,
അതിന് നമുക്കൊരു പ്രത്യേകമായൊരു പ്രതിവിധി ഇപ്പോൾ ഇല്ല. ആ പാൻക്രിയാറ്റൈറ്റിസ് നീർക്കെട്ട് വരുന്ന സമയത്ത് ഭക്ഷണമെല്ലാം നിയന്ത്രിച്ച് ഫ്ലൂയിഡെല്ലാം കൊടുത്ത് ഇഞ്ചക്ഷൻസും പെയിൻ്റെ മാനേജ്മെൻറ്റുമായിട്ട് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ എം ആർ സി പി ചെയ്ത് സ്ട്രക്ചറലായിട്ടുള്ള കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്താൽ ഇത് മാ കംപ്ലീറ്റ് ആയിട്ട് മാറും.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, നമസ്കാരം, ഡോക്ടർ ലൈവാണ്, ചോദിച്ചോളൂ.
ഹലോ, അതെ
അതെ, പറഞ്ഞോളൂ.
അതെ, എനിക്ക് ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞ് നടക്കുമ്പോൾ ഭയങ്കര കിതപ്പാ.
ഓക്കെ,
അത് പാൻക്രിയാസിൽ പണ്ട് ഒരിക്കൽ കുറച്ച് മുമ്പേ മൂത്രത്തിന്റെ പ്രശ്നമായിട്ട് പരിശോധിച്ചപ്പോൾ ഇതിനകത്ത് കല്ലുണ്ട്, അത് ഇത്ര ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു അന്നത്തെ ഡോക്ടർ. അത് അഞ്ചാറ് കൊല്ലമായി.
അതെ, ആ ഹാ,
ഇപ്പോഴാണ് ഈ കിതപ്പ് ഇങ്ങനെ രാവിലെ ഭക്ഷണം കഴിച്ച് വൈകുന്നേരം ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ നടക്കുമ്പോഴൊക്കെ ഭയങ്കര കിതപ്പാണ്.
ഓക്കെ, ആ ഹാ. വേറെ എത്ര പ്രായമുണ്ട്?
എനിക്ക് അറുപത്തിമൂന്ന് വയസ്സായി. എനിക്ക് പ്രമേഹം എത്രയോ കാലമായിട്ടുണ്ട്, പത്ത് മുപ്പത് കൊല്ലമായിട്ടുണ്ട്.
ഓക്കെ, ആ ഹാ ആ ഹാ,
അതിപ്പോ ഏറ്റവും അവസാനം നോക്കിയപ്പോൾ നൂറ്റി എൺപത്തിരണ്ടാണ്.
ഓക്കെ. അപ്പോൾ അത് കിതപ്പ് നമുക്ക് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവും. ഒരു പ്രത്യേക കാരണങ്ങൾ കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റത്തി, അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഇത്രയും കാലം ദീർഘകാല പ്രമേഹമുള്ളവർക്ക് രക്തക്കുറവിൻ്റെ അസുഖമുണ്ടോ, കിഡ്നിയോ ഹാർട്ടിൻ്റെയോ പ്രോബ്ലംസ് ഉണ്ടോ, അതൊരു നല്ല ഫിസിഷ്യനെ കണ്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കേണ്ട ആവശ്യമുണ്ട്. പാൻക്രിയാറ്റൈറ്റിസിൻ്റെ പാൻക്രിയാസിൽ സ്റ്റോൺ ചെയ്യുന്ന വന്നത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ചിലപ്പോൾ ഈ പ്രമേഹം വന്നത്, ഇൻസുലിൻ്റെ അഭാവം കൊണ്ടുള്ളത്. അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ഇതുപോലെ കിതപ്പോ പുതിയ പ്രശ്നങ്ങളോ സിംറ്റംസോ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പാൻക്രിയാസിൻ്റെ സ്കാനും മറ്റു കാര്യങ്ങളും ചെയ്ത് നോക്കേണ്ടതുണ്ട്. ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിൻ്റെ കൺസൾട്ടേഷൻ എന്തായാലും ആവശ്യമുണ്ട് നിങ്ങൾക്ക്.
ഓക്കെ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു അക്യൂട്ട് ക്രോണിക് എങ്ങനെയുണ്ട്, പിന്നെ അർബുദമുണ്ട്, ഇതിനെല്ലാത്തിനും ഒരേ തരം ലക്ഷണങ്ങളാണോ കാണുന്നത്?
അല്ല, രണ്ട് പാൻക്രിയാ അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാകുന്ന ഒരു അസുഖമാണ്. ഏറ്റവും സാധാരണയായി നമ്മൾ കാണുന്നത് ആൽക്കഹോൾ റിലേറ്റഡ്, ഈ മദ്യപാനമായിട്ട് റിലേറ്റഡ് ആയിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് പാൻക്രിയാറ്റൈറ്റിസ് വരാം. അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്നത് ഒരു പൊട്ടൻഷ്യലി ലൈഫ് ത്രെട്ടനിങ് കണ്ടീഷൻ, അതായത് നമ്മുടെ ജീവൻ അപകടം ഉണ്ടാക്കാൻ സാധ്യതയുള്ള, അതുപോലെ തന്നെ വളരെ ദീർഘകാലം ഹോസ്പിറ്റലിൽ കിടക്കുകയും ദീർഘകാലത്തെ I C U ചികിത്സയോ മറ്റവയവങ്ങൾ അഫക്റ്റ് ചെയ്യാനോ ബാധ്യതയുള്ള സിവിയർ പാൻക്രിയാറ്റൈറ്റിസ് മുതൽ രണ്ടോ മൂന്നോ ദിവസത്തെ ഹോസ്പിറ്റൽ വാസത്തിൽ നിന്ന് ശരിയാവുന്ന മൈൽഡ് വരെ വരാം.
ഉണ്ടാവും.
അത് പ്രകടമായ ലക്ഷണങ്ങൾ പെട്ടെന്നുണ്ടാവുന്ന വയറുവേദന, ഛർദി, അതാണ് സാധാരണ പാൻക്രിയാറ്റൈറ്റിസിൻ്റെ ലക്ഷണങ്ങൾ.
പ്രകടമായ ലക്ഷണം എന്താണ്?
എന്നാൽ അതിൻ്റെ കൂടെ ഈ സിവിയർ പാൻക്രിയാറ്റൈറ്റിസ് ഞാൻ പറഞ്ഞ ആ കടുത്ത സിറ്റുവേഷനിലാണെങ്കിൽ മറ്റവയവങ്ങളുടെ പെട്ടെന്ന് കിഡ്നിയുടെ പ്രവർത്തനം തകരാറിലാവുക, ശ്വാസത്തിൻ്റെ പ്രവർത്തനം തകരാറിലായി വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കേണ്ട അവസ്ഥ വരിക, ഹാർട്ടിൻ്റെ പമ്പിങ്ങിന് അഫക്റ്റ് ചെയ്ത് ബി പി കുറയുക, പാൻക്രിയാസിനകത്ത് ഇൻഫെക്ഷൻ വരിക, ഇതുപോലെയുള്ള സീരിയസ് ആയ വളരെ ഗുരുതരമായ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ് അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസ്. ക്രോണിക് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്നത് പലർക്കും നമുക്കതിന് ലക്ഷണങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. പല ചിലർക്ക് പ്രമേഹം മാത്രമായിരിക്കാം, ചിലർക്ക് പ്രമേഹം ഉണ്ടാവില്ല, വേദന മാത്രം, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലുണ്ടാകുന്ന സ്ഥായിയായ വേദന, അങ്ങനെയായിട്ട് പ്രസൻറ്റ് ചെയ്യാം.
ഓക്കെ
ക്രോണിക് പാൻക്രിയാറ്റൈറ്റിസ് പല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാം.
ഡോക്ടർ, നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. Doctor Live തുടരുന്നു. ഡോക്ടർ, പിന്നെ നമ്മൾ പറഞ്ഞത് പാൻക്രിയാസിനെ ബാധിക്കുന്ന അർബുദത്തിനെ കുറിച്ചിട്ടാണ്.
പാൻക്രിയാസിനെ ബാധിക്കുന്ന അർബുദം ഞാൻ പറഞ്ഞ് രണ്ട് രണ്ട് മൂന്ന് തരത്തിൽ വരാം. അതിലേറ്റവും സാധാരണയായി നമ്മൾ കാണുന്ന പാൻക്രിയാറ്റിക് ക്യാൻസർ, അതായത് സാധാരണ ഉണ്ടാകുന്ന മറ്റവയവങ്ങളിൽ വരുന്ന പോലെയുള്ള ക്യാൻസർ ഇന്ന് വളരെയധികം പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ സാ സാധ്യതകൾ കൂടി വരികയാണ്. അതിൻ്റെ പ്രധാന കാരണം നമുക്കൊരു എടുത്തു പറയാവുന്ന കോസസ് എന്ന് സ്മോക്കിങ്, പുകവലിയിലുണ്ടാകുന്ന, അതുപോലെ മദ്യപാനം, മറ്റ് പാരമ്പര്യമായിട്ട് പാരമ്പര്യമായിട്ട് ചില ക്യാൻസർ ഫാമിലികളിൽ ഇത് പാൻക്രിയാസിൻ്റെ ക്യാൻസർ വരാം. എന്നാൽ മെജോറിറ്റി വരുന്ന ഭൂരിഭാഗം വരുന്ന ക്യാൻസറുകളും പ്രത്യേക ഒരു കാരണം ഇല്ലാതെ തന്നെ വരുന്നതാണ്. പാൻക്രിയാസിലെ ക്യാൻസർ സാധാരണ മറ്റ് അവയവങ്ങളിലെ ക്യാൻസറുകൾ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ ഗുരുതരാവസ്ഥയുള്ളതാണ്. റിസൾട്ട്സ് കുറച്ചും കൂടെ കുറവുള്ള ടൈപ്പ് പാൻക്രിയാറ്റിക് ക്യാൻസറാണ്.
ലക്ഷണങ്ങൾ വ്യത്യസ്തമാണോ?
ലക്ഷണങ്ങൾ പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ ഏറ്റവും പ്രധാന പ്രശ്നം അത് ഏത് ഭാഗത്ത് വരുന്നു. പാൻക്രിയാസിൻ്റെ ഒരു ഹെഡ് ഭാഗമുണ്ട്, തലഭാഗമുണ്ട്. ആ തലഭാഗത്തിനകത്തുകൂടാണ് ഈ പിത്തനാളിയും മറ്റ് പാൻക്രിയാസിൻ്റെ നാളിയെല്ലാം ജോയിൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തലഭാഗത്ത് വരുന്ന ട്യൂമറുകൾ പലപ്പോഴും വളരെ കുറച്ച് വലിപ്പം വെച്ചതിന് ശേഷം പാങ്ക് ഈ പിത്തനാളിയൊക്കെ ബാധിക്കുമ്പോൾ മഞ്ഞപ്പിത്തമായിട്ട് മഞ്ഞയായിട്ട് വരാം, അല്ലെങ്കിൽ വിശപ്പില്ലായ്മ, സാധാരണ ഒരു പ്രത്യേക ഒരു സിംറ്റമായിട്ട് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കപ്പെടുമ്പോൾ പല പലപ്പോഴും വൈകിയ സ്റ്റേജിലായിരിക്കും. പാൻക്രിയാസിൻ്റെ വാൽ ടെയിൽ ഭാഗത്ത് വരുന്ന അതിലും മോശമായ സ്ഥിതിയിലാണ് പലപ്പോഴും. വളരെ അപൂർവമായിട്ടേ നമുക്കൊരു ചികിത്സിക്കാവുന്ന സ്റ്റേജിൽ കണ്ടെത്താറുള്ളൂ. വേദനയൊക്കെ തുടങ്ങി സിംറ്റമാറ്റിക് ആവുന്ന തുടക്കത്തിലുള്ള സ്റ്റേജിൽ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകും, പ്രത്യേക സിംറ്റംസ് ഉണ്ടാവില്ല.
നമ്മുടെ മറ്റവയവങ്ങളെ ബാധിക്കുന്ന അർബുദങ്ങൾക്കുള്ള ചികിത്സകൾ പോലെ തന്നെയാണോ ഇതിൻ്റെ ചികിത്സയും?
അതെ, പാൻക്രിയാസിലെ ക്യാൻസറിൻ്റെ നമുക്ക് മറ്റവയവങ്ങളിൽ നമുക്ക് എല്ലാ കുറേ ട്രീറ്റ്മെൻറ്റ് രീതികളുണ്ട് ഇപ്പോൾ നമുക്ക് ക്യാൻസറുകൾക്ക്. കീമോതെറാപ്പി, റേഡിയോതെറാപ്പി, സർജറി, ഇതുപോലെ പാൻക്രിയാറ്റിസിലെ ക്യാൻസറിന് എഫക്റ്റീവായിട്ടുള്ള ഒരേ ഒരു ചികിത്സ ശസ്ത്രക്രിയ ചെയ്ത് അത് നീക്കം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രൈമറി ട്രീറ്റ്മെൻറ്റ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ നൂറിൽ എൺപത് പേരും നമുക്ക് പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് ശസ്ത്രക്രിയ ചെയ്യാൻ കഴിയാത്തൊരു സ്ഥിതിയിലാണ് കാണാറ്. വളരെ അപൂർവമായൊരു പത്തോ ഇരുപതോ ശതമാനം ആൾക്കാർക്ക് ശസ്ത്രക്രിയ നമുക്ക് ഓഫർ ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ തന്നെ ഉണ്ടാവാറുള്ളൂ.
മറ്റ് ഇപ്പോൾ അക്യൂട്ട് ക്രോണിക് പാൻക്രിയാറ്റൈറ്റിസിന് ശസ്ത്രക്രിയയിലൂടെ പരിഹാരം കാണേണ്ട ഒരവസ്ഥ എപ്പോഴാണ് ഉണ്ടാകുന്നത്? ഏത് രീതിയിലുള്ളതാണ് ശസ്ത്രക്രിയ?
അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസ്, പെട്ടെന്നുണ്ടാകുന്ന പാൻക്രിയാറ്റൈറ്റിസിന് സാധാരണ ട്രീറ്റ്മെൻറ്റ് ഞാൻ പറഞ്ഞല്ലോ, വളരെ മൈൽഡായിട്ടുള്ള പാൻക്രിയാറ്റൈറ്റിസ് രണ്ടോ മൂന്നോ ദിവസത്തെ ആശുപത്രിവാസത്തിലൂടെ ശരിയാവും. പാൻക്രിയാസിന് റെസ്റ്റ് കൊടുക്കുന്നു, ഭക്ഷണം കഴിക്കാതെ ഫ്ലൂയിഡ് എല്ലാം കൊടുത്തു കഴിയുമ്പോൾ അത് ശരിയാവും. സിവിയർ പാൻക്രിയാറ്റൈറ്റിസ് വന്ന് ഓർഗൻ ഫെയിലിയർ വരുമ്പോൾ ആദ്യത്തെ ഒരു മാസം അത് ഒരു മാസങ്ങളോളം എടുത്ത് റിക്കവർ ചെയ്യുന്ന അസുഖമാണ്.
ഓക്കെ.
ഒരു മുപ്പത് ശതമാനം ആളുകൾക്ക് മരണം തന്നെ സംഭവിക്കുന്നു, മൂന്നിലൊരാൾക്ക് മരണം സംഭവിക്കാൻ സാധ്യതയുള്ള അസുഖമാണ്. അതിൽ ആദ്യത്തെ ഒരു മാസം പലപ്പോഴും ചികിത്സ intensive care, I C U treatment ആണ്, മെഡിക്കൽ ഇൻറ്റൻസീവ് കെയർ ആണ്, വെന്റിലേറ്ററി കെയർ, കിഡ്നീസ് കിഡ്നിയുടെ പ്രവർത്തനം തകരാറിലാവുമ്പോൾ ഡയാലിസിസ് ചെയ്യുന്നു, മറ്റ് പ്രഷർ കുറയുമ്പോൾ പ്രഷറിനെ സപ്പോർട്ട് ചെയ്യാനുള്ള മെഡിസിൻസ് അതെല്ലാം നൽകുന്നു. പിന്നീട് ഈ പാൻക്രിയാസിൽ ഡാമേജ് വന്ന സ്ഥലത്ത് ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് ആൻറ്റിബയോട്ടിക്സ് നൽകുന്നു. ഒരു മാസത്തിന് ശേഷവും ഇൻഫെക്ഷൻ കണ്ടിന്യൂ ചെയ്യുന്ന സിറ്റുവേഷനിൽ മാത്രം ആ പാൻക്രിയാസിലുള്ള ആ ഇൻഫെക്ഷനെ നീക്കം ചെയ്യാനുള്ള ചെറിയ ട്യൂബുകൾ, ഇപ്പോൾ അതൊരു സ്റ്റെപ്പ് അപ്പ് അപ്രോച്ച് എന്ന് പറയും.
ഓക്കെ
മൈനറായിട്ടുള്ള പ്രൊസീജിയേഴ്സിലൂടെ ട്യൂബുകളിട്ട് അതിനെ പുറത്തെടുക്കുന്നു. അതിലും ശരിയാവാത്ത പേഷ്യൻസിന് ഒന്നോ രണ്ടോ ആഴ്ചകൾ നോക്കിയതിന് ശേഷം ഇമ്പ്രൂവ് ചെയ്യാത്തവർക്ക് പിന്നീട് ലാപ്രോസ്കോപ്പി, പിന്നീട് റിട്രോപെരിട്ടോണിയോസ്കോപ്പി, ചെറിയ താക്കോൽ ദ്വാരത്തിലൂടെയുള്ള പ്രൊസീജിയേഴ്സ്, അതിലും ശരിയാവാത്തവർക്കാണ് മേജർ സർജറിയിലേക്ക് പോകുന്നത്. സർജറിയിലേക്ക് പോകുന്ന രോഗികളിലുള്ള റിസൾട്ടും കുറച്ച് മോശമായിരിക്കും.
ഓക്കെ അപ്പോൾ ഡോക്ടർ, ആദ്യത്തെ ഈ സ്റ്റെപ്പ് ഉണ്ടല്ലോ ട്യൂബ് വെച്ചിട്ടുള്ള, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒബ്സർവേഷനിൽ വെക്കുകയാണോ അതോ വീട്ടിൽ പോകാം?
ട്യൂബ് വെച്ച് ഇൻഫെക്ഷൻ കൺട്രോൾ ആവുന്നുണ്ടെങ്കിൽ പലപ്പോഴും ഈ ട്യൂബുമായിട്ട് തന്നെ അവരെ വീട്ടിൽ വിടും. ഈ ട്യൂബിനകത്തുകൂടെ സലൈനെല്ലാം ഈ നമ്മൾ ഫ്ലൂയിഡെല്ലാം വെച്ച് ഫ്ലഷ് ചെയ്യുന്നു. പല പേഷ്യൻസിനെയും നമ്മളത് പഠിപ്പിച്ച് അവരുടെ സെപ്സിസ് എല്ലാം കൺട്രോൾ ആവുകയാണെങ്കിൽ വീട്ടിൽ വിടാൻ പറ്റും.
ഓക്കെ.
സെപ്സിസ് കൺട്രോൾ ആവുന്നില്ലെങ്കിൽ അവർ ഇത് ഒരു ഒബ്സർവേഷനിൽ വെച്ച് ഇമ്പ്രൂവ് ആവുന്നില്ലെങ്കിൽ അടുത്ത സ്റ്റേജിലേക്ക്, അടുത്ത സ്റ്റെപ്പിലേക്ക്. ഇപ്പോഴുള്ള സ്റ്റാൻഡേർഡ് ട്രീറ്റ്മെൻറ്റ് ഈ സ്റ്റെപ്പ് അപ്പ് അപ്രോച്ചാണ്. അപ്പോൾ അടുത്ത സ്റ്റേജിലേക്ക് വലിയ ട്യൂബുകളിലേക്ക് പോകേണ്ടി വരാം, താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലേക്ക് പോവേണ്ടി വരാം, അതിലും ശരിയാവുന്നില്ലെങ്കിൽ മേജർ സർജറിയിലേക്ക് പോകേണ്ടി വരാം.
താക്കോൽ ദ്വാര ശസ്ത്രക്രിയകൾ പൊതുവേ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്.
പക്ഷേ ഇത് അതെ പാൻക്രിയാസ്, ഇത് പാൻക്രിയാസിൽ നമ്മൾ ട്യൂമറിന് വേണ്ടി ചെയ്യുന്ന താക്കോൽ ദ്വാര ശസ്ത്രക്രിയകൾ വ്യത്യാസമാണ്.
പക്ഷെ പാൻക്രിയാസിന് എങ്ങനെയാണെന്നുള്ളതാണ്.
അത് ഇത് പറഞ്ഞ പോലെ നമ്മൾ പെട്ടെന്നുള്ള റിക്കവറി എല്ലാം പ്രതീക്ഷിക്കാം. എന്നാൽ അതേസമയം ഈ പാൻക്രിയാറ്റൈറ്റിസിന് ചെയ്യുന്ന താക്കോൽ ദ്വാര ശസ്ത്രക്രിയ പലപ്പോഴും പാൻക്രിയാറ്റിക് ഇൻഫെക്ഷൻ ഒരു ലോങ് സ്റ്റാൻഡിങ് പ്രോസസ്സിൻ്റെ ഒരു ഭാഗം മാത്രമാണ്, അതിലൊരു സ്റ്റെപ്പ് മാത്രമാണ്.
ഇപ്പോൾ അർബുദമാണെങ്കിലും മറ്റ് ഏത് പ്രശ്നങ്ങളാണെങ്കിലും ശസ്ത്രക്രിയ കഴിഞ്ഞാൽ രോഗിക്കൊരു ധാരണയുണ്ട്, ശസ്ത്രക്രിയ കഴിഞ്ഞു, ഇനിയിപ്പോൾ അസുഖം മുഴുവൻ മാറി, ഇനി ഡോക്ടറെ അടുത്ത് പോകേണ്ടതില്ല, ഫോളോ അപ്പ് ചെയ്യേണ്ടതില്ല, മരുന്ന് കഴിക്കാനും പതുക്കെ പതുക്കെ മടിയാവുന്ന ഒരവസ്ഥയുണ്ട്. ഈ കാര്യത്തിൽ എങ്ങനെയാണെന്നുള്ളത്
പാൻക്രിയാറ്റൈറ്റിസിൽ ഞാൻ പറഞ്ഞു, നമ്മുടെ അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസിൽ ഈ ട്യൂബുകളും ചികിത്സകളും കഴിഞ്ഞ് അത് റിക്കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവർ ജീവിതശൈലിയെല്ലാം ശ്രദ്ധിച്ച് എന്ത് കാരണങ്ങൾ കൊണ്ട് പാൻക്രിയാറ്റൈറ്റിസ് വന്നുവെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യുകയാണ്. പിത്തസഞ്ചിയിലെ കല്ലുകൊണ്ടാണെങ്കിൽ അതിനെ റിമൂവ് ചെയ്യുക, ആൽക്കഹോൾ ആണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാനുള്ളൊരു സാധ്യതയുണ്ട് മെജോറിറ്റി ആൾക്കാർക്കും. ക്രോണിക് പാൻക്രിയാറ്റൈറ്റിസിൽ പക്ഷേ നമ്മൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ, ക്രോണിക് പാൻക്രിയാറ്റൈറ്റിസ് സർജറി ചെയ്യുന്ന കടുത്ത വേദനയുള്ളപ്പോഴോ മരുന്നുകൾ കൊണ്ട് നിയന്ത്രിക്കാത്ത വേദന അല്ലെങ്കിൽ പിത്തനാളിക്ക് തടസ്സം വരിക, അതുപോലെയുള്ള സിറ്റുവേഷൻസിലാണ്. അത് കഴിഞ്ഞാലും അവർക്ക് ദീർഘകാല ഫോളോ അപ്പ് ആവശ്യമുണ്ട്. ക്യാൻസർ സർജറിയിൽ ഡെഫിനറ്റ്ലി ക്യാൻസർ രണ്ടാം ഞാൻ പറഞ്ഞു രണ്ടാമത് വരാൻ സാധ്യതയുള്ളതും വളരെ മോശം ക്യാൻസറുകളിലൊന്നാണ്. അതിന് ദീർഘനാളത്തെ അതിൻ്റെ തുടർന്നായിട്ടുള്ള കീമോതെറാപ്പി ആവശ്യമായി വരാം, ദീർഘനാളത്തെ ഫോളോ അപ്പ് ആവശ്യമുണ്ട്.
ഡോക്ടർ, നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. ഇന്നത്തെ Doctor Live അവസാനിക്കുന്നു. നമസ്കാരം.